എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ കഴിഞ്ഞ ആഴ്ച പുലി വന്നായിരുന്നു, ഒരു പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ ആന കഴിഞ്ഞ ഞായറാഴ്ച വന്ന വാഴയെല്ലാം എടുത്ത്. ഇവിടെ ഭയങ്കര ശല്യമാണ്, പുലിയും ആനയും കുരങ്ങും എല്ലാം ഭയങ്കര ശല്യം ഇവിടെ.
എൻ്റെ പേര് രജിമോൻ എന്നാണ്. അതുകൊണ്ട് ഇവിടെ തൊട്ട് താഴെയാണ് എൻ്റെ വീട്. കാരണം ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എത്ര ദിവസങ്ങളായെന്നറിയോ? കാരണം ആനപ്പേടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു നിത്യ എന്നും സംഭവം ആയതുകൊണ്ട് കാണുന്നവർക്കൊരു ഇതില്ല. കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വരുന്നു, കണ്ടു പോകുന്നു. പാർക്കിലൊന്നും പോകണ്ട, കാഴ്ച ബംഗ്ലാവിലൊന്നും പോകണ്ട.
രാത്രി ഇവിടെ വരുന്ന ആനകളൊക്കെ ഇപ്പൊ
ട്രിവാൻഡ്രം പഞ്ചായത്ത് 4-ാം വാർഡ് മിനി.
ചേച്ചി, ആന വന്ന എപ്പോഴായിരുന്നു?
ആന വന്ന ഒരു 11 മണിയായിരുന്നു.
ആ, അപ്പൊ ഈ നമ്മൾ കണ്ടായിരുന്നു ആന മറിക്കുന്നത്.
ആ കണ്ടില്ല. ഞങ്ങൾ ഇവിടെ നിന്നപ്പോഴത്തേക്ക് അയൽവക്കക്കാർ മൊത്തം ഓടി വന്ന് ഞങ്ങൾ കേട്ടായിരുന്നു മരം മറിച്ചിടുന്നത്.
ആ ആ ആ ഈ തെങ്ങാണോ ആദ്യം മറിക്കുന്നത്?
തെങ്ങ് അല്ല, ആദ്യം കമുകുകളാ. ആ
കമുകൾ മറിച്ചല്ലേ? അപ്പൊ ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിന്റെ മണ്ടയൊക്കെ എങ്ങനെ തിന്നോ പോയി?
ഇല്ല, മണ്ടം തിന്നാൻ വന്നപ്പോഴത്തേക്ക് കമുക് മറിച്ചുകൊണ്ട് ഓലയെല്ലാം അവിടെ കൊണ്ടിട്ട് തിന്നേക്കുന്നുണ്ട്.
ആ ആ ആ
അതിൻ്റെ ചോറൊക്കെ തിന്നോണ്ടിരുന്നപ്പോഴാണ് നമ്മൾ കയറി വന്നത്.
ആ ആ
കയറി വന്നപ്പോഴത്തേക്ക് ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ എത്ര കവുങ്ങെടുത്ത്?
കമുകൊരു 4 എണ്ണം.
4 എണ്ണം. റബ്ബർ എടുത്തിട്ടുണ്ടല്ലേ?
റബ്ബറ്, തെങ്ങ്.
നമുക്കിത് ഫോറസ്റ്റ് എന്ന് വല്ല നമുക്കിതിന്റെ എന്തെങ്കിലും നഷ്ടപരിഹാരം വല്ലതും കിട്ടുമോ?
അവരൊന്നും പറഞ്ഞില്ല.
ആ, പഞ്ചായത്തുകാർ വന്നു നോക്കിയിട്ട് പോയില്ലേ?
അവരെല്ലാം രാവിലെ വന്ന് കണ്ടിട്ട് പോയി. പഞ്ചായത്തിലെ ഫോറസ്റ്റുകാർ.
ഫോറസ്റ്റുകാർ വന്നു, പഞ്ചായത്തുകാർ വന്നില്ലേ?
ആ ഇല്ലല്ല,
ഇല്ല. ആ, ഫോറസ്റ്റുകാർ എന്ത് പറഞ്ഞു?
അവര് എല്ലാം എഴുതി എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ ആ ഈ ഇത് തിന്നുവോ? ഈ അടക്കയിനത്തില്ലല്ലേ? തെങ്ങിന്റെ പൊട്ടിച്ചിട്ട് മണ്ട ഈ ആ തെങ്ങും പൊട്ടിച്ച് തിന്നും. മാറ്റിയല്ലയോ?
ആ ഇത് പിന്നെ നമ്മൾ രാവിലെ വണ്ടി പോകാൻ വേണ്ടി വെട്ടി മാറ്റിയതാ.
ആ, റോഡ് ക്രോസ് ആയിട്ട് ഇടുന്നതാണോ?
ആന്നാന്ന്.
ഓ ശരി. ആ, അപ്പൊ ഈ ഇതിലേക്കൂടെ വണ്ടി പോകുന്ന റോഡിലോട്ടാണ് മറിച്ചിട്ടത്.
ആ കൂട്ടാനായിരുന്നു, കൂട്ടാനായിരുന്നു.
ആ, എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ആ 5 എണ്ണം.
ഓ, 5 ആന ഉണ്ടായിരുന്നു.
ആ
മറ്റേ കുട്ടിയാന ഉണ്ടായിരുന്നു.
ആ കുട്ടി 2, തള്ള 3.
ഓ, അത്രയും ആനകളുണ്ടായിരുന്നു.
ആ ആ ആ 12 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇതിനെ മേപ്പോട്ട് ഓടിച്ചു വിട്ടു.
ഓ ശരി, കൂട്ടായിട്ട് വന്നതാ. എത്ര മണിയാ? രാത്രി 12 മണിക്കാ? ആ ആ
അത് കഴിഞ്ഞ് ഉടനെ തന്നെ അച്ഛൻ പോയി ഫോറസ്റ്റുകാരെ വിളിച്ചോണ്ട് വന്ന്. പിന്നെ അവർ വന്ന് അവർ 3 മണി വരെ ഇവിടെ നിൽക്കുമായിരുന്നു. ഇനി ഇത് തിന്നാൻ വരുമെന്നും പറഞ്ഞ്
പിന്നെ വന്നില്ല.
പിന്നെ വന്നില്ല.
ആളും ബഹളം ഉണ്ടായ പോയി.
ആ പിന്നെ ഞങ്ങൾ ഉറങ്ങിയില്ല.
ഇത്രയും ഭാഗത്താണ്.
ആ സമാധാനത്തെ കിടന്ന് ഉറങ്ങാൻ പറ്റൂ. ഇനി
ഇതിനു മുമ്പ് ആന ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ?
ആന ഇവിടെ വരെ വന്നിട്ടുണ്ട്. താഴെ വന്ന് വാഴ എടുത്ത് പുലി വന്ന് പട്ടിയെ പിടിച്ചോണ്ട് പോയി.
പുലി വരുന്നുണ്ടല്ലേ?
ആ
പുലി വരുന്ന ആൾക്കാർക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, കൂട്ടി കിടന്ന് പട്ടിയെ കൊണ്ടുപോയി.
കൂട്ടി കിടന്ന പട്ടി എങ്ങനെ കൊണ്ടുപോയി?
അത് കൂടിളക്കി എടുത്തോണ്ട് പോയി.
കൊണ്ടുപോയി. ഓ, അങ്ങനെ കൊണ്ടുപോകും.
ഇത്ര വലിയൊരു പട്ടിയായിരുന്നു, എന്തിപ്പട്ട.
ആ ആ ആ കിട്ടിയില്ല പിന്നെ വലിച്ചെടുത്തോണ്ട് പുള്ളിപ്പുലിയല്ലേ?
ഇല്ലില്ല.
ആ, പുള്ളിപ്പുലിയുടെ സ്ഥിരം ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലേ?
പുള്ളിപ്പുലിയാന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് പുലി.
ആ ആ ആ
ഈ ഭാഗത്തുള്ളവരെ കണ്ടിട്ടുണ്ട്. ഈ വീട്ടിനെതിരെ പോയിട്ടുണ്ട് പുലി.
ഇതിങ്ങനെ പൊതിച്ചിട്ടേക്കുന്ന എന്തുവാ?
ഇത് പന്നി തേങ്ങ പൊതിച്ചാ.
ഓ, പന്നി ഇങ്ങനെ തേങ്ങ പൊതിക്കുവോ?
ആ ആ, അത് പൊതിച്ച് കഴിച്ചിട്ട് പോയതാ അത്.
ഓ, ഇത്ര കൃത്യമായിട്ട് പൊതിക്കുവോ? അത് പൊട്ടിച്ച് കഴിക്കുവോ?
ആ, പൊട്ടിച്ച് കഴിക്കും.
ഓ, അത് ശരി. ആ, ഇതിങ്ങനെ തള്ളിയിട്ടിട്ട് മണ്ട തിന്നാൻ പറ്റിയില്ല.
അതിനുമ്പ് ആൾക്കാർ വന്ന് ഓടിച്ചു വിട്ട്.
ആൾക്കാർ വന്നു. ആ ആ
അല്ലെങ്കിൽ തെങ്ങും ഇത് മൊത്തം എടുത്തേനെ, എല്ലാ തെങ്ങും പുഴുതേനെ ഇന്നലെ.
ആ ആ ആ എല്ലാ തെങ്ങും പൊടിയാണ്.
അതിലെ കൂടെ വന്നത്.
ആ ആ റബ്ബർ ഇവിടെ തൊലി തിന്നുമല്ലയോ?
റബ്ബർ ഒടിച്ചിട്ട് തൊലി ഞാനാ മൊത്തം ഒടിച്ചു.
ആ ആ ഈ വീട് ഇവിടം വരെ വരും, ചെവര് വരെ വരുമല്ലയോ?
ആ, ഒടിച്ചിട്ടത് ചെവരി വരെ വന്ന് ഇവിടെ വരെ വന്ന്. അപ്പൊ ഇത് നമ്മൾ കണ്ടില്ല, ഇതിലെ താഴെ ഇറങ്ങി പോയേനെ.
അത് കിടങ്ങ് വരെ കിടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, ഇതിലെ താഴെ.
അല്ലെങ്കിൽ മോളിൽ കയറി തന്നെ വീടിന്റെ.
ആ ആ, മേളിൽ കയറിയാ ഞാനാണ്.
ആ ആ ഇത് ഒറ്റ തള്ളി മറിച്ചെന്ന് തോന്നുന്നു.
ഒറ്റ തവണ മറിച്ച് അതുകൊണ്ട് വലിച്ചോണ്ട് പോയി കിടക്കുന്നുണ്ട് അവിടെ.
എവിടെ? ആ ആ ആ ആ ഓ, ഇത് എടുത്തിട്ട് വലിച്ചോണ്ടങ്ങ് പോയി.
അതുകൊണ്ട് അടയ്ക്കാൻ മരത്തിൻ്റെ ഇതെല്ലാം അപ്പുറത്തോട്ട് കിടപ്പുണ്ട്. ഇതിലെ വലിച്ചോട്ട് പോയതാ.
ആ, ഇത് വരെ കൊണ്ടുപോയി അടയ്ക്കാൻ പറ്റത്തില്ല.
ദാണ്ട ഇവിടെ വരെ കൊണ്ടുവന്ന് എന്നിട്ട് ദാണ്ട ബാക്കി ഇവിടെ നിന്ന് തിന്നിയാ.
ആ ആ ഓ, ഇവിടെ കൊണ്ടിട്ട്.
ആ, ബാക്കി അതിലെ കൂടെ വന്നിട്ടാണ്ട് ഇവിടെ ഒന്ന് തിന്നുമായിരുന്നു. ദാണ്ടെ ഓലയും.
ആ ആ ആ ആ ആ അവിടെ ഓടിച്ച് വലിച്ചിങ്ങ് കൊണ്ടുവന്നു.
ആ ആ, ഇത് വേറെ, ഇത് ഇവിടെ പുഴുതിയത്.
ആ, ഇത് ഇവിടെ പിഴുത്തല്ലേ?
ആ
ഓ, വലിയ കമുകൊക്കെ ചെറിയ ചവിട്ടിനും ഇടും.
ആ, വരും.
ആദായമുള്ള സാധനമെല്ലാം പോവാ.
ആ, പിന്നെ ആ തെങ്ങയിലെ ഓലെല്ലാം കൂടെ വലിച്ചിട്ട് ദോണ്ടെ. ആ, അതിലെ കൂടെ ദാണ്ടേ ദാണ്ടെ ഇറങ്ങി പോകുന്നേ.
മൂന്നാല് ആനകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര.
അഞ്ചെണ്ണം, അഞ്ചാനയുണ്ട്.
ആ, കരിമ്പും കാട്ടി ആന കയറി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളല്ലേ, അതുപോലെ
ആ, ആന്നാന്ന് ആന്നാന്ന്. അതുകൊണ്ടാ ആ തെങ്ങിൻ്റെ ഓല, അതുകൊണ്ട് ആ തെങ്ങ് കണ്ടോ, അതിൻ്റെ അത് വലിച്ച് അതിൻ്റെ ഓലയെല്ലാം എടുത്ത്.
ഇത് വലിച്ച ഇങ്ങനെ ഒറ്റ തൊള്ളിനെ തള്ളിയിട്ട് ചവിട്ടി ആളുകൾ മുന്നിൽപ്പെട്ടാ തീർന്നില്ലേ?
ആ, തള്ളിയിട്ട്. തീർന്നാണ്. ചാലിയക്കര കയറി പോന്നെ.
ചാലിക്കര പോകും.
10 ഏക്കറിലൊക്കെ അങ്ങനെ കയറി പോന്നെ.
പത്തേക്കറിൽ അങ്ങനെ കയറി പോകുന്നില്ലേ?
ആ
ഈ അടയ്ക്കാമരം പൊട്ടിച്ച് അകത്തേ കഴിക്കത്തേ ഉള്ളൂ.
ആ, അത് തിന്നിയത്.
അടയ്ക്കാമരത്തിൽ ഓല കഴിക്കുമോ?
ഓലയില്ല, അകത്തിരിക്കുന്ന ചോറ് തിന്നും.
ചോറ് മാത്രമേ കഴിക്കൂ.
ആ,
ആ
ഇപ്പം ആദ്യമായിട്ടാണ് ഈ കൂട്ടർ ഇത്രയും വരുന്നത്. ബാക്കിയൊക്കെ മേളിൽ 4-5 എണ്ണമൊക്കെ നിൽക്കുക. അപ്പുറത്തൊക്കെ പോയിട്ടുണ്ട്.
ആ
അവിടെ മുളയെല്ലാം മറിച്ചിട്ടുണ്ട് അപ്പുറത്തെ വീട്ടിൽ. ഇവിടെ ആദ്യമായിട്ടും കൊണ്ടുവരുന്നത്
ആ
അത്.
ഈ കല്ലൊക്കെ ആന പിഴിഞ്ഞിട്ട് പോകണം.
ആന്നാന്ന്
വേലിക്കല്ലൊക്കെ പിഴുത് കളഞ്ഞു.
വേലിക്കലൊക്കെ പിഴുത് കളഞ്ഞു.
ശല്യം ഉണ്ടെന്ന്.
ആന വീടിനടുത്ത് വരുമോ?
ആ വരും, ആ വരും.
ഏത് ഭാഗത്താ താമസിക്കുന്നത്?
ഞങ്ങളങ്ങ് ദൂരെ ഇല്ല, വീടിൻ്റെ അപ്പുറമാണ്.
ഏതാ ഈ കനാലിന്റെ ഇവിടെ കാണുന്നത്?
ആ അപ്പുറമാണ് വീട്.
ഓ, ഇവിടുന്ന് ആന വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ടോ വന്ന്?
ആ വന്നാണ്ട് ഇവിടെ തെങ്ങൊക്കെ എടുത്ത് റബ്ബറൊക്കെ.
ആ, നമ്മുടെ വീടിന്റെ അവിടെ വല്ല പ്രശ്നം?
ഞങ്ങളുടെ വീടിന് അങ്ങോട്ടാ ഇനിയിപ്പോൾ എങ്ങോട്ടാ വരുന്നേ?
ആ,
ഇത് നേരെ ഇറങ്ങി അതങ്ങനെ വരാം.
ഇതിലേക്കടെ ഈ ഭാരതി കൂടെ തന്നെ വരുമല്ലേ? ആ, രാത്രി.
ആ പാലത്തെ കൂടെ തന്നെ വരാം രാത്രി.
ആ, ഒന്ന് അവിടെ വന്ന് ഒന്നും എടുത്തിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ ഇറങ്ങി ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
ആ, ചേച്ചി എന്തോ തോട്ടത്തിലാണോ പണി?
ആ ആ ആന്ന്.
തോട്ടത്തിലാണോ? നമ്മുടെ തോട്ടത്തിലാണോ പണി? അപ്പൊ ആനയെ എപ്പോഴും കാണുന്നുണ്ട്. കാഴ്ചങ്ങളൊന്നും പോകാൻ ആനയെ കാണാനുള്ള ഒരു ഭാഗ്യമില്ലയോ?
അയ്യോ, ആനയും പുലിയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ മുറ്റത്ത് വന്നു.
ആ, പുലിയും വരുന്നുണ്ട്, കണ്ടിട്ടുണ്ടോ?
പിന്നെ പുലിയൊക്കെ ഉണ്ട് ഇവിടെ.
ആ,
ഓരോരുത്തരെ പട്ടിയെല്ലാം കൊണ്ടുപോകുമായിരിക്കും.
അതുകൊണ്ട് ആ വീട്ടിലെ ആന സ്ഥിരം വരുന്ന വീട്ടാണ്. അതുകൊണ്ട് അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൻ്റെ ചക്ക തിന്നാൻ സ്ഥിരം അവിടെ വരുന്നത്.
ഓ, ഇവിടെ ഈ അക്വഡേറ്റിൽ കിടന്ന് നടന്നങ്ങ് പോയില്ലേ?
ആ അതിലെ കൂടെ ആണ്ട് ആ കാട്ടിൽ കൂടെ കയറി വരുന്നത്.
നല്ല കിടക്കല്
ആ അതിലെ വന്ന് ഇതിലേ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ആണ്ട് ഈ വീട്ടിലെ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഈ വീട്ടിലാണ് വന്നത്.
ഈ കുഴി കാണുന്നത്
ആ ഇവിടെ ആ റോഡിൽ കൂടെ വന്ന്
റോഡിൽ കിടക്ക് ഇറങ്ങി നടക്കുമല്ലയോ?
ആ വന്ന് ദാണ്ട് അവിടെ എന്നാ തിന്നുന്നത്. ദാണ്ട് അവിടെ ഈറമരമൊക്കെ ഉണ്ട്. അവിടെ എന്തുകൊണ്ട് ഒരു ഷെഡ് ആ അവിടെ അത് തന്നെ അവിടെ ഇരിക്കുന്നത്.
അവിടെ നമ്മുടെ അവിടെ ഒരു കടമുണ്ടല്ലോ.
ആ ദാണ്ടില്ല കൂട്ടി നിന്നാ പുലിയെ പിന്നെ പട്ടിയെ പിടിച്ചോണ്ട് പോയത് പുലി.
ഓ ഇല്ല, ആ ഇവിടുന്ന് പുലി പട്ടി പിടിച്ചോണ്ട് പോയോ?
ആ ആ ആ കുട്ടീനെ കൊണ്ടുപോയത്.
ഇവിടെ എപ്പോഴും വണ്ടികൾ പോകുന്ന റോഡ്.
ആ
രാത്രി എത്ര മണി വരെയൊക്കെ വണ്ടി പോകും ഇതിലെ?
രാത്രി 11-12 മണി വരെ പോകും. ആ എല്ലാം ഉണ്ട് റോഡിന്.
ഓ, എന്നാലും ആനയും പുലിക്കും കുഴപ്പമൊന്നുമില്ല.
ആ വണ്ടി പോലെ ആന അവിടെ നിൽക്കുന്നത്.
ഏറ്റവും കൂടുതൽ നമ്മൾ ജനങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലത്തൊരു ബോർഡ് ഇരിപ്പുണ്ട്, ആനകളുണ്ട് സൂക്ഷിക്കാന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്. ആ ആണ് അങ്ങനെ നേരത്തെ കണ്ടിട്ടുണ്ട്.
ആനത്താരയാണ്.
അങ്ങനെ അത് വെച്ചേക്കുന്നത്, ബോർഡ് വെച്ചേക്കുന്നത്.
ആ ആ
പക്ഷെ ഇപ്പഴേ ഇവിടെ വരക്കം തുടങ്ങിയത് ഇവിടെ ഇപ്പോഴാ.
ആ ആ ഇങ്ങനെ ഇറങ്ങി വരുമോ?
നേരത്തെ ഇങ്ങോട്ട് വരത്തില്ല, അതിനപ്പുറം വരും. അങ്ങനെ വരുന്നത് ഇപ്പോൾ ആ വീട്ടിൽ സ്ഥിരം പോകുന്നത്.
ആ മത്താപ്പ് വഴി
ആ അങ്ങനെ പോയും വരികയും ചെയ്യുന്നത്.
ഈ വീട്ടിൽ എപ്പോഴും വരും.
ആ സ്ഥിരം അവിടെ വരും.
ആ, അക്കുഡേറ്റ് കയറി നടക്കുമോ രാത്രി?
ഇതിലേ നടന്നിട്ടില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തെ കോളനി കയറും. അതിലെ കൂടെ വന്ന് അവിടെ മൊത്തം കയറും.
ഓ ആ ആ ആ ആ അങ്ങനെ വരുവാ.
പൊട്ടിയതാ
പകലെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇവിടെ വണ്ടിയൊക്കെ കൊണ്ടിട്ടിട്ട് റീൽസ് എടുക്കുന്നതൊക്കെ ഇപ്പൊ ഇവിടെ സ്ഥിരം.
പൊട്ടിയതാ പൊട്ടിക്കതാ
എന്തോ സംഭവം എന്ന് പറഞ്ഞാൽ വനംവകുപ്പ് ഇപ്പം കുറെ പൈസ അനുവദിച്ച് ട്രെഞ്ച് എടുക്കാൻ വേണ്ടി, എന്തിനാ എടുത്തതെന്ന് പോലും അറിയത്തില്ല.
പൊട്ടിക്കതാ.
അതിനു മുമ്പ് ഇത്രയും ശല്യമില്ലായിരുന്നു. ട്രെഞ്ച് എടുത്തു കഴിഞ്ഞപ്പോൾ ആനയെല്ലാം ഇതിനകത്തായി. ട്രെഞ്ച് മുറിച്ച് ആനയ്ക്ക് പുറത്ത് പോകാത്ത അവസ്ഥയായി. അന്നേ എല്ലാവരും ചൂണ്ടിക്കാണിച്ചത് ആനയെല്ലാം ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ട്രെഞ്ച് എടുക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്ത അവസ്ഥയാണ്. എത്ര കൂട്ടമാണ് വരുന്നത്. ഇന്നലെ ഇവിടെ വന്നത് തന്നെ 7-8 എണ്ണം, പിന്നെ 2-3 എണ്ണമായിട്ട് വേറെ കൂട്ടം. ഇവിടെ കയറുമ്പോൾ തന്നെ തൊട്ടക്കരെ വേറെ ബാച്ച് നിൽക്കുക. ഫോറസ്റ്റുകാരെ അവരെ വിളിച്ചു പറഞ്ഞാൽ അവർ വരുന്നുണ്ട്. അവരെന്ത് ചെയ്യാൻ പറ്റും?
നമ്മളിപ്പോ ഈ ആനപിടുത്തം നിരോധിച്ചിട്ടുണ്ട്. പണ്ട് ആനയെ പിടിച്ച് ലേലത്തിൽ കൊടുക്കുമായിരുന്നു സർക്കാർ, അറിയാലോ വാരിക്കുഴിയൊക്കെ. ഇപ്പൊ ആനപിടുത്തം ഇല്ല, ഒരു മൃഗങ്ങളെ പിടുത്തമില്ല. അപ്പൊ അതുകൊണ്ടാണല്ലോ ഈ ആന പെരിയരി. ഇപ്പൊ ഇതിനെന്തൊരു നിയന്ത്രണം?
ആനയെ പിടിക്കണമെന്നല്ല, ഇവിടുത്തെ ആൾക്കാർ ഫോറസ്റ്റുകാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പ്രമാണമുള്ള വസ്തുവൊക്കെ ഉള്ളവർക്ക് സ്വമേധ ഒഴിഞ്ഞു പോകാന്നുള്ള ഒരു പദ്ധതിയൊക്കെ നടപ്പാക്കി അവർക്ക് വലിയ ശല്യമായിട്ട് വരുമ്പോൾ അവർ അവരുടെ അടുത്ത് എഴുതി കൊടുത്തിട്ട് പോകാൻ പറയും. അത് അങ്ങനെ ആ ഭാഗത്തുള്ളവർ പോയി കഴിയുമ്പോൾ അടുത്ത ഭാഗത്തുള്ളവർക്ക് ബുദ്ധിമുട്ടാവുക.
ഇപ്പൊ എത്ര രൂപ കൊടുക്കുന്നേ?
അതൊരു 15 ലക്ഷം രൂപ എന്നുള്ള കണക്ക്. അത് ഈ മലയോര മേഖലയായതുകൊണ്ട് കൂടുതലും ആൾക്കാർക്ക് പ്രമാണമൊന്നും ഇല്ലാത്തവരുമുണ്ട്.
കൊടുക്കുന്നേ
അങ്ങനെയുള്ള പ്രമാണമുള്ളവർ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ പെട്ടുപോവുക.
കൈവശരേഖ മാത്രമേ ഉള്ളൂ.
കൈവശരേഖ അങ്ങനെയുള്ളവർക്കൊന്നും ഒന്നും കിട്ടുന്നില്ല.
ആ ആ ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇവിടെ ഈ അനീച്ചൻ്റെ അയ്യം ഇവിടെ മൊത്തം വെളുപ്പിച്ച് ഈ വീടിന്റെ മണ്ടയ്ക്കോട്ടൊക്കെ വീണാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ആന തള്ളി മരം ഇട്ട് കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് വാലുകൊണ്ട് വരെ കനാലിന്റെ ഇങ്ങ സൈഡ് പല സൈഡ് അവിടെ മൊത്തം എന്നും ആൾക്കാർ ഉറക്കം ഉളപ്പാ. ഒക്കെ വെച്ചെന്ന് വെച്ചാൽ പേടിച്ചാ കഴിയുന്നത്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
നമ്മൾ രാത്രി ഒരു ആശുപത്രിയിൽ കേസൊക്കെ വന്നാൽ എന്ത് ചെയ്യും?
ആശുപത്രി കേസ് വന്നാൽ ഇപ്പൊ ഞാൻ തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നമുക്ക് ആരെങ്കിലും അത്യാവശ്യം വിളിച്ച് അങ്ങോട്ട് പോകാൻ പോലും ഒക്കാത്ത അവസ്ഥയാണ്. കാരണം റോഡിൽ ആനയാ. ഈ ചെക്കൂസി വന്ന് വെളിയിലുള്ളവരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അവർ കയറ്റി വിടുന്നില്ല. ആന അവർക്ക് തന്നെ അറിയാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തുവാ ഈ ഒരു ബുദ്ധിമുട്ട്, അവരെ പടക്കം പൊട്ടിക്കുന്നു, ഇതൊക്കെ ഉള്ളു അവരെ കൊണ്ട് പറ്റുന്നേ. പിന്നെ ആൾക്കാർക്ക് വിളിച്ച് ഫോറസ്റ്റുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വന്ന് വിളിച്ച ഉടനെ വരുന്നുണ്ട്. മെമ്പർമാരെ അടുത്ത് പറയുമ്പോൾ അവർ വിളിക്കുന്ന അന്നേരം ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. വന്നിട്ട് അതുകൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ. ആന വന്നിട്ട് അങ്ങോട്ട് ഇവിടുന്ന് ഓടിക്കുമ്പോൾ അപ്പുറത്തെ വീടിന് അവിടെ ചെല്ലുക. അങ്ങനെ എല്ലാ മേഖലയിലും ഈ മേഖലയിലെ ആനയൊക്കെ മാറ്റണമെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലും ട്രെഞ്ച് എടുക്കുമ്പോൾ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എടുക്കണം. ഇപ്പം തന്നെ മഹാധർമ്മ ഭാഗത്ത് എടുത്തിട്ടുണ്ട്, ഡിപ്പോയ്ക്ക് അകത്തൂടൊക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. എന്തോ ഉദ്ദേശം എന്ന് അറിയത്തില്ല.
നടുക്കുള്ള പാറകളൊന്നും ഇട്ടിട്ടില്ല. ഫ്രഞ്ച്
അത് പാറ, അത് ആനയ്ക്ക് ഇറങ്ങിക്കയറാം.
അത് കഴിഞ്ഞ ദിവസം കണ്ടത്.
ഇതെന്തോ വെച്ചാ ഇതിനെപ്പറ്റി ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ കുറച്ച് പൈസ തട്ടണം, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് അതിന്റെ കാര്യങ്ങൾ അറിയാം. ആന ഇറങ്ങി കയറുന്ന രീതിയിലാണെന്നൊക്കെയാ പറയുന്നത്. ഫുള്ളായിട്ട് പണി തീർത്താലല്ല, ഒന്നീ ആന അപ്പുറത്താക്കിയിട്ട് ട്രെഞ്ച് എടുക്കണമായിരുന്നു. ട്രെഞ്ച് എടുക്കുമ്പോൾ അത് ഒരിക്കലും ഇങ്ങോട്ട് കയറാത്ത രീതിയിൽ ചെയ്യണമായിരുന്നു.
ജനവാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഫോറസ്റ്റിന്റെ പരിധി വരെ നിർത്തി ഇവര് ഫെൻസിങ് ഇട്ടിട്ടില്ലല്ലോ.
ഫെൻസിങ് ഒക്കെ ഉടായ്പ. കാരണം എത്രയോ പ്രാവശ്യം ഇട്ട് ഒരു 6 മാസം വരെ അത് വർക്ക് ചെയ്യും. പിന്നെ അത് എങ്ങനെ കമ്പ് വീണോ ഇതൊക്കെ വീണോ അങ്ങ് നഷ്ടപ്പെട്ടു പോവാ. പണ്ട് കളയാന്നുള്ള ഇതേ ഉള്ളു.